അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് ഞാൻ പെരുമ്പാവൂരടുത്ത്, എന്താ സ്ഥലപ്പേര് പറഞ്ഞ്? നെടുന്തോട്. നെടുന്തോട് കേട്ടാ, മൂന്നാർ റോഡ്, ആലുവേന്ന് മൂന്നാർ റോഡിലാണ്. മൂന്നാർ റോഡിൽ നിന്ന് കറക്റ്റ് നൂറ് നൂറ്റി ഇരുപത് മീറ്ററാണ് ഇവിടുത്തെ ദൂരം. നാല് പുറം വീടുകളാണ്. ഇതിൽ കൊടുക്കാനുള്ളത് നമുക്ക് ഈ മൊത്തത്തിൽ ഇരുപത്തഞ്ച് സെൻറ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് അഞ്ച് സെന്റോ ആറ് സെന്റോ എന്താ വേണ്ടിച്ച ഇവിടുന്ന് തരാം. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഇതിലേക്ക് എന്ന് പറഞ്ഞാൽ ആകെ മെയിൻ റോഡിൽ നിന്ന് വരുന്നത് ആകെ നൂറ് മീറ്റർ നൂറ്റി ഇരുപത് മീറ്ററാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലം ഇത് പറമ്പാണ് കേട്ടോ. അത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിലമാണ് വിചാരിക്കും, അല്ല. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ആലുവ മൂന്നാർ റോഡാണ് ഹൈവേ. അത് നെടുന്തോട് എന്ന സ്ഥലത്തിന്റെ പേര് നെടുന്തോട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തന്നെ പെരുമ്പാവൂരിൽ നിന്ന് വരുന്ന റോഡാണ്. ആകെ പെരുമ്പാവൂർക്ക് ഇവിടുന്ന് ദൂരം രണ്ടര കിലോമീറ്ററാണ്. മാത്രമല്ല ഇവിടുന്ന് നമുക്ക് പോകേണ്ട ദൂരം ഈ റോഡിന് ഒരു നൂറ്റമ്പത് മീറ്ററാണ്. നിറയെ വീടുകളുള്ള ഏരിയയിൽ കുറഞ്ഞ റേറ്റിൻ്റെ സ്ഥലം കാണിച്ചു തരാൻ പോകുന്നത് ആലുവ. അതായത് നമ്മൾ എറണാകുളം ജില്ലയിലൊക്കെ വന്നിട്ട് എൻ്റെ ഹബീബിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്. അപ്പോൾ എറണാകുളത്തുള്ള ഹബീബികൾ എൻ്റെ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും, ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല ഒരുപാട് പ്രവാസികളും മറ്റു ഹബീബികളും എൻ്റെ ചാനൽ കാണുന്നവരാണ്. അപ്പോൾ എറണാകുളം ജില്ലയിൽ കുറഞ്ഞ സ്ഥലമുണ്ടോ കുറഞ്ഞ സ്ഥലമുണ്ടോ ചോദിക്കാറുണ്ട്. ഇൻഷാല്ലാ കുറഞ്ഞ സ്ഥലം എപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പന്ത്രണ്ടടി റോഡ് ഇട്ടിട്ടാണ് തരുന്നത്. ഈ പന്ത്രണ്ടടി റോഡ് എന്ന് പറഞ്ഞാൽ മെയിൻ റോഡ് ആകെ കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് അഞ്ച് സെന്റോ ആറ് സെന്റോ ഏഴ് സെന്റോ എട്ട് സെന്റോ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്. കാരണം എറണാകുളം ജില്ലയിൽ ആലുവേന്ന് മൂന്നാർക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും, ഇതേതാ പഞ്ചായത്ത്? വെങ്ങോല പഞ്ചായത്ത്. വെങ്ങോല പഞ്ചായത്തിലാണ് കേട്ടോ. അപ്പോൾ ഹൈവേന്ന് ആകെ ഞാൻ പറഞ്ഞില്ലേ നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പെരുമ്പാവൂരിൽ നിന്ന് നമുക്ക് രണ്ടര കിലോമീറ്ററാണ് ദൂരം കേട്ടോ. പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം വരും. അതൊക്കെ നിങ്ങൾ കറക്റ്റായിരിക്കും നോക്കിക്കോളിട്ടോ. അതിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ അയച്ചു തരാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബിയുടെ നാല് പുറം വീടുകളുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യുള്ള ഒരു സെന്റിൻ്റെ വില. ഇത് ഇദ്ദേഹം പറഞ്ഞത് മൂന്നര നാലൊക്കെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലം കൊടുക്കുക എന്നാണ്. അപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് വാങ്ങുന്നവർ ഏറിയ വരുന്നത് ഒരു പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലൊക്കെ ഈ പതിനാറ് ലക്ഷം ഉറുപ്പ്യക്ക് ഒരു സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അതിശയം തന്നെയാണ്. മാത്രമല്ല വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു പതിനാറ് ലക്ഷം ഉറുപ്പ്യക്ക് സ്ഥലമായി കഴിഞ്ഞാൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം വീടുമായി കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്താ ഇവിടെ വീടും നല്ല സൗകര്യമുള്ള സ്ഥലവും ആയിക്കഴിഞ്ഞു. മാത്രമല്ല ഓപ്പൺ കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും, സൗകര്യങ്ങൾ ഏറെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണുന്നത് ഇതാണ് സ്ഥലം. നാലുപുറം വീടുകൾ കേട്ടോ, പുതിയ പുതിയ വീടുകളൊക്കെ കയറി. അതൊക്കെ മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യക്ക് കച്ചവടം കഴിഞ്ഞ സ്ഥലങ്ങളാണ് കേട്ടോ. മൂന്നേകാലിന് കച്ചവടം കഴിഞ്ഞ സ്ഥലത്താണ് ആ വീട് വന്നിട്ട് ഇവിടെ ഒരു വീട് വരാൻ പോകുന്നു. അതുപോലെ തന്നെ നല്ല നല്ല വീടുകൾ, ബസ് റൂട്ട് എന്ന് പറഞ്ഞാൽ ആകെ ദൂരം നൂറ് നൂറ്റമ്പത് മീറ്റർ ദൂരമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. കാരണം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ഭാഗത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ മുമ്പും വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നമ്മൾ മൂന്നാല് വീഡിയോ അടുപ്പിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഹൗസ് പ്ലോട്ട് വേറെ കൊടുക്കാണ്ട് മൂന്ന് ലക്ഷത്തിന് താഴെയുള്ള മിഞ്ഞാത്ത ചാ മൂന്ന് രണ്ട് ദിവസം വെച്ച ആളില്ലേ. അപ്പോൾ ചാനലൊക്കെ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ വേറെ പ്രോപ്പർട്ടി നമ്മളെത്തി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. മാത്രമല്ല ചെർപ്പളശ്ശേരിയിൽ നിന്ന് വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കുറഞ്ഞ റേറ്റിൻ്റെ വീഡിയോ ആണ് ചെയ്യുള്ളൂ. കൂടിയ റേറ്റിൻ്റെ എറണാകുളം ജില്ലയിൽ നമ്മൾ ചെയ്യില്ല. കാരണം എന്താ പറയുക, കുറഞ്ഞ റേറ്റ് ആകുമ്പോൾ സാധാരണക്കാർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യും, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിച്ചു കൊടുക്കുക. സ്ഥലം കണ്ടില്ല, നല്ല നിരപ്പായ സ്ഥലം, ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലം. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ടൗൺ അടുത്തുണ്ട്, സൗകര്യങ്ങൾ അടുത്തുണ്ട്, ബസ് റൂട്ട് നൂറ്റി ഇരുപത് മീറ്ററിലുണ്ട്. നൂറ്റി ഇരുപത് മീറ്റർ പറഞ്ഞാൽ നമ്മുടെ ആലുവേന്ന് പെരുമ്പാവൂർക്ക് എവിടേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ആലുവേന്ന് മൂന്നാർ പോകുന്ന റോഡാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഹബീബിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലുള്ള ഹബീബിങ്ങൾ പ്രത്യേകമായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ പ്രവാസികളെ എൻ്റെ ചാനലിൽ കാണുന്ന യു കെയിലുള്ളവരുണ്ട്, പ്രവാസികളുണ്ട്, അതുപോലെ തന്നെ പല കൺട്രികൾ, പല നാടുകളിൽ, പല ഭാഗത്ത് കഴിയുന്നവരുണ്ട്. അവരൊക്കെ ഒന്ന് കാണുന്നവർ ഷെയർ ചെയ്യണം കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഇതൊരു അവകാശത്തെ ബന്ധപ്പെട്ട ഇത്രയും കുറഞ്ഞ വിലക്കൊക്കെ എറണാകുളം ജില്ലയിൽ ഭൂമി കിട്ടുക പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ മഹസ്സലാമ.